Unboxingdude YouTube channel എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. അവർ ഇപ്പം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ട്രെൻഡിങ് 5-ലെങ്ങാണ്ട് ഇപ്പോൾ കിടപ്പുണ്ട്. എന്നാണേലും ട്രെൻഡിങ്ങിലാണ് വീഡിയോസൊക്കെ. അപ്പം എനിക്ക് അവരുടെ യൂട്യൂബ് ചാനലും അവരുടെ ഫാമിലിയും വളരെ ഇഷ്ടമാണ് കേട്ടോ. അതായത് വീട്ടിലുള്ള സ്ത്രീകളെ അടക്കം സോഷ്യൽ മീഡിയയുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയും എന്താണ് വളരെ ഫ്രീഡം കൊടുത്ത് വളരെ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു ഫാമിലിയാണ് ഈ unboxingdude. അതായത് ഇടയ്ക്കിടയ്ക്ക് അവരുടെ കമൻസിൽ കാണാൻ പറ്റും, മതപരമായിട്ടുള്ള പല കമൻറ്റുകളും കാണാൻ പറ്റും. പക്ഷേ ഞാനവർ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം അത് തന്നെയാണ്. അതായത് ഈ പല മതങ്ങൾക്കും പലതരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക, ഇങ്ങനെയായിരിക്കണം അങ്ങനെയായിരിക്കണം എന്നുള്ള കുറേ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ ആ കാഴ്ചപ്പാടുകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് വളരെ നല്ല രീതിയിൽ വളർന്നു വന്നൊരു ഫാമിലിയാണ് അൺബോക്സിങ് ഡ്യൂഡിൻ്റെ ഫാമിലി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ. അപ്പം കഴിഞ്ഞ ദിവസം അവരുടെ ഫാദറുമായി ബന്ധപ്പെട്ട് അവരുടെ വീഡിയോസിൻ്റെ അടിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, വീഡിയോ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റാണ് ഉപ്പ എവിടെ, ഉപ്പ എവിടെ. അപ്പോൾ ഉപ്പ എവിടെ എന്നുള്ളതിന് ഒരു കൃത്യമായ ഉത്തരം പറഞ്ഞുകൊണ്ട് unboxingdude ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കിടക്കുന്നൊരു വീഡിയോ. അപ്പം ആ വീഡിയോയിൻ്റെ റിയാക്ഷൻ നമ്മൾ ചെയ്തിരുന്നു. അപ്പം നമ്മളന്ന് പറഞ്ഞിരുന്നു, അതായത് ഇതിന് മുന്നേയും ഒരു 4 വർഷം മുൻപെയൊക്കെ ഉപ്പേനെ വിളിക്കുന്നത്, ഉപ്പേനെ ഫോൺ വിളിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇനിയിപ്പം ഉപ്പ എവിടെയെന്ന് ആൾക്കാർ ചോദിച്ചപ്പം ലോക്ക്ഡൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പേനെ കൂട്ടി ഒരു വീഡിയോ എടുക്കും എന്നവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ പറഞ്ഞാൽ ഉപ്പ 20 വർഷം മുമ്പേ ഡിവോഴ്സ്ഡ് ആയിപ്പോയി. അതിനുശേഷം ഇവർ ഉപ്പയായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ ഉപ്പേനെ വിളിക്കുന്ന വീഡിയോയും പിന്നെ എന്താണ് ഉപ്പ ലോക്ക്ഡൗൺ കഴിഞ്ഞ് നമ്മുടെ കൂടെ വീഡിയോയിൽ വരും എന്നുള്ള രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടത്. അത് പിന്നെ നമ്മൾ പറഞ്ഞു ആ സമയങ്ങളിൽ എന്താണ് പറയുക, അത് ആൾക്കാരുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പാടുള്ള കാര്യമാണ്. അപ്പോൾ ആൾക്കാരുടെ വായടപ്പിക്കാൻ ആയിരിക്കാം അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടാകുക. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. കാരണം വളരെ നല്ല കാര്യമല്ല, പുള്ളീൻ്റെ ആ പ്രായത്തിനനുസരിച്ച് പുള്ളി അന്നേരം നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്ത് വിട്ടതാണ്. അപ്പം അവരുടെ ഉമ്മ വളരെ വളരെ കഷ്ടപ്പെട്ട് വളരെയധികം കഷ്ടത അനുഭവിച്ചാണ് ഈ 2 പിള്ളേരെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ആ ഉമ്മ അന്ന് കഷ്ടത അനുഭവിച്ചതിനുള്ള ഒരു സുഖ സൗകര്യങ്ങൾ ഇപ്പം മക്കൾ തിരിച്ച് ആ ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതും ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ വൃദ്ധസദനങ്ങൾ പൊന്തി വരുന്ന അറിയാലോ.
അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ അത്രയും നല്ല രീതിയിലാണ് ആ മക്കൾ ആ ഉമ്മേനെ നോക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും അൺബോക്സിങ് ഡ്യൂട്ടി ട്രെൻഡിങ്ങിൽ കിടക്കുന്ന വീഡിയോ ഇട്ട് ഉപ്പേനെ കുറിച്ചുള്ള ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞ് ആ ചാപ്റ്റർ അവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ആ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പം ബാക്കിയുള്ള വീഡിയോകൾക്കൊക്കെ അവരുടെ വ്യൂസ് അറിയാം, അത്യാവശ്യം വ്യൂസൊക്കെ ഉള്ളവരായിരുന്നു. ഇപ്പം ചില വീഡിയോസൊക്കെ വ്യൂസുണ്ട്, ചിലതിനൊട്ടും വ്യൂസ് ഇല്ലാത്ത വീഡിയോസുണ്ട്. അപ്പോൾ ഇതെന്തായാലും ട്രെൻഡിങ്ങിൽ കയറി. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പേനെ കുറിച്ച് ഉമ്മയ്ക്ക് പറയാനുള്ളത്. അതായത് ഉപ്പേൻ്റെ വീഡിയോ ഇട്ട് ഇതവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ അൺബോക്സിങ് ഡ്യൂഡ് പിറ്റേ ദിവസം വന്നത് ഉപ്പേനെക്കുറിച്ച് ഉമ്മയ്ക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ വളരെ കൃത്യമായിട്ട് ആരാണ് ഉപ്പ, ഉപ്പ എവിടെയാണ് താമസിക്കുന്നത്, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയേക്കുവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു വീഡിയോൻ്റെ ആവശ്യമുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഉമ്മേൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലായിരുന്നു ഉപ്പ. ഇപ്പം പിള്ളേരും ഭാര്യയും പിള്ളേരും ഒക്കെ ആയിട്ട് ഇപ്പോഴും അവിടെ തന്നെ താമസിക്കുന്നുണ്ട്, ഇപ്പം നല്ല രീതിയിൽ താമസിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് എന്താണ് ആ പുള്ളീനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ പുറത്തേക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതായത് ഇവർ വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പം ഉമ്മേനെ ഭയങ്കരമായ രീതിയിൽ പൊക്കിക്കൊണ്ടും, അതായത് ഭയങ്കരമായ രീതിയിൽ ഉമ്മേനെ ആശംസകൾ അറിയിച്ചുകൊണ്ടും ഉപ്പയ്ക്കെതിരായിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് വന്നു. അപ്പം നമ്മൾ ഒരാളുടെ ഭാഗം കേൾക്കുമ്പം ഉറപ്പായിട്ടും മറ്റേയാളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് നമുക്ക് തോന്നും. കാരണം ഒരാൾ അവരുടെ ഭാഗം ന്യായീകരിച്ചാണ് എപ്പോഴും പറയുള്ളൂ, അല്ലാതെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു എന്ന് ഒരു കാലത്തും പറയില്ല. അത് നമുക്കും പറയാൻ പറ്റില്ല ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ്. അപ്പം അൺബോക്സിങ്ങിലൂടെ മുന്നേ ഇട്ട വീഡിയോ സെറ്റായിരുന്നു. അതായത് ആൾക്കാരുടെ ചോദ്യങ്ങൾക്കൊരു മറുപടി. 20 വർഷം മുൻപേ ഡിവോഴ്സ്ഡായി പോയി, അതിനുശേഷം ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഉമ്മേനെയും കൊണ്ടിരുത്തിയിട്ട് അങ്ങേരുടെ ഈ കഥകൾ മൊത്തം പറഞ്ഞതിൽ എനിക്ക് വലിയൊരു ഇത് തോന്നിയില്ല. അല്ലെങ്കിൽ അങ്ങനെ പറയായിരുന്നു. അങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ട് ഉമ്മേൻ്റെ കാര്യങ്ങൾ പറഞ്ഞു പോകണമെങ്കിൽ കുഴപ്പമില്ല. ഇത് തംബ്നെയിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്ഷൻ തന്നെ ഇട്ടേക്കുന്നത് ഉപ്പേനെ കുറിച്ച് ഉമ്മയ്ക്ക് പറയാനുള്ളത് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ക്യാപ്ഷൻ തന്നെ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലവരൊക്കെ ചിന്തിക്കും, ഓ വ്യൂസിന് വേണ്ടിയിട്ടാണ്, തൊട്ട് മുന്നേയുള്ള ദിവസം ഉപ്പേൻ്റെ വീഡിയോ ഇട്ടപ്പോൾ നല്ല വ്യൂസ് കയറിയല്ലോ, അപ്പം അന്ന് അവിടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് വീണ്ടും പിറ്റേ ദിവസം എന്തിനാണ് ഉമ്മേനെ കൊണ്ടെടുത്ത് ഉപ്പേൻ്റെ കാര്യം അറിയിക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ പറയുന്നത്, അപ്പോൾ ഈ വീഡിയോൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റ് വരും കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ മാന്യന്മാരായിട്ടുള്ള കുറച്ച് നാറികൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമൻറ്റൊക്കെ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. അതിപ്പോൾ യൂട്യൂബിന് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്, വൃത്തികെട്ട കമൻറ്റുകളൊക്കെ വന്നാൽ യൂട്യൂബ് തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ യൂട്യൂബ് തന്നെ ആ കമൻറ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്.
അപ്പം എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉപ്പേനെ ആ മനുഷ്യനെ വിടുക. അതായത് പണ്ട് കാലത്ത് 20 വർഷം മുമ്പ് എന്താണ് നടന്നത് എന്നിനി ഇപ്പം പുള്ളീനെയും കൊണ്ടൊരു വീഡിയോ ഇടിയിപ്പിച്ച് പറഞ്ഞ് ഇത് മറ്റു രീതിയിൽ വഷളാക്കി കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇപ്പം പുള്ളി മറ്റു ഭാര്യയും മറ്റു മക്കളുമായിട്ട് ജീവിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു മക്കൾ പറയും, ഉപ്പേനെ നാണം കെടുത്തിക്കൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടത്, അല്ലെങ്കിൽ ഞങ്ങളെ മൊത്തമാണ് അവർ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് നാണം കെടുത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ഉപ്പ ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യണം, അന്ന് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ഉപ്പ ഒരു വീഡിയോ ചെയ്യണം. 20 വർഷം മുമ്പുള്ള കാര്യവും പറഞ്ഞ് ഇപ്പം ഇവരുടെ ഡിവോഴ്സായി പോയ ഭർത്താവ് അല്ലെങ്കിൽ ഉപ്പ മറ്റൊരു വീഡിയോ ആയിട്ട് രംഗത്തേക്ക് വരുമ്പോഴത്തേനും കാര്യങ്ങൾ കുറേ അധികം വഷളാകും. അതിനേക്കാളും നല്ലത് ആ വീഡിയോ ഇട്ട് അവിടെ ഇത് നിർത്തുകയായിരുന്നു എങ്കിൽ വളരെ മാന്യമായിട്ട് ഇവർക്ക് ഇവരുടെ ഭാഗം പറഞ്ഞ് നിർത്തായിരുന്നു. ഇപ്പം ഇവർ പറഞ്ഞതനുസരിച്ച് ഒരു മകന് 3 വയസ്സെങ്ങാണ്ടുള്ളപ്പോഴും മകളെ ഗർഭിണിയായിരുന്നപ്പോഴും ഇട്ടിട്ട് പോയ അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തു പോയ ഒരു കെട്ടിയവനായിട്ടാണ് ഇപ്പോൾ ആ പുള്ളീനെ അറിയപ്പെടുന്നത്. അപ്പോൾ പുള്ളി ഇപ്പോൾ താമസിക്കുന്ന സ്ഥലമടക്കം കുറേ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം എന്താണ് പറയുന്നത്, ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒന്ന് കമൻറ്റ് കുത്തുന്നവർക്ക് കമൻറ്റ് കുത്താം, അതിലൊന്നും വിഷയമില്ല. കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിട്ടേക്കൊന്ന് കമൻറ്റ് ചെയ്യാനല്ലേ, കമൻറ്റ് ചെയ്തോ. എന്താണെങ്കിലും അവരുടെ ഉമ്മേനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. കാരണം എന്താ പറയുക, അത്രത്തോളം അത് നല്ലൊരു സ്ട്രോങ് ലേഡിയാണ്. 2 മക്കളെ നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വന്നു. അതിനുശേഷം പല കാറ്ററിംഗ് വർക്കുകൾ ചെയ്തു. അപ്പം മക്കൾ വളർന്നു വന്നപ്പം പുതിയൊരു കാറ്ററിംഗ് പരിപാടി തുടങ്ങിക്കൊടുത്തു. എന്താണെങ്കിലും ഇപ്പം അടിപൊളിയായിട്ട് പോകുന്നൊരു ഫാമിലിയാണ്. നല്ല നല്ല വ്ളോഗ്സ് ഇട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആവശ്യമില്ലാതെ ഇനിയും അടുത്ത വീഡിയോയിൽ വീഡിയോ ഇടൂല എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഫാദറിനെയും കൊണ്ട് വന്നു, ഫാദറിൻ്റെ പേര് വിളിച്ച്. ഇനിയിപ്പോൾ അടുത്തതിലും ഇനി ഫാദറിനെയും കൊണ്ട് വരാതിരിക്കട്ടെ. നല്ല രീതിയിൽ പോകുന്നൊരു വ്ളോഗ് ചാനലാണ്. വെറുതെ ആവശ്യമില്ലാത്തൊരു വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കണ്ട.